മരണത്തിന്റെ വക്കിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിതത്തിലേക്ക് തിരികെ കയറുന്ന ആളുകളുണ്ട് നമ്മുടെ ഇടയിൽ. അപ്രതീക്ഷിതമായി കിട്ടിയ രണ്ടാം ജന്മം. എന്തെങ്കിലും ഒരു ചെറിയ സഹായം കിട്ടുമ്പോഴാണ് അത്തരത്തിൽ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ട് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നത്. എല്ലാവരും അതിനെ ദൈവമെന്ന് വിളിക്കും. ഇപ്പോൾ അത്തരമൊരു രണ്ടാം ജന്മം കിട്ടിയിരിക്കുകയാണ് Muthappan. മരണത്തെ മുഖാമുഖം കണ്ട ആ നിമിഷം ഒരിക്കലും Muthappan എന്ന മത്സ്യബന്ധന തൊഴിലാളി ഒരിക്കലും മറക്കില്ല. മരണം കണ്ട ആ നിമിഷത്തിന്റെ ഞെട്ടലിൽ നിന്നും ഇപ്പോഴും Muthappan വിട്ടുമാറിയിട്ടില്ല. ജീവൻ തിരികെ കിട്ടുമെന്ന് കരുതിയതല്ല. ശക്തമായ തിരമാലകൾ ഇടിച്ചു വീഴ്ത്തുമ്പോൾ കൈകാലുകൾ തളർന്നു വീഴുന്നതുപോലെ തന്നെ ആത്മാവും നിശബ്ദമായി പതിയുകയായിരുന്നു. മുന്നിൽ എന്താണെന്നറിയാതെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയാലും ഒന്നും കാണാനാകാത്തതുപോലെ നീന്തേണ്ടതെവിടെയെന്നു പോലും അറിയാതെ തിരമാലകൾക്കൊപ്പം നീന്തിക്കൊണ്ടേയിരുന്നു. കര എവിടെയാണെന്നറിയാതെയാണ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നത്. വളരെ കഷ്ടപ്പെട്ടു നീന്തി, തീരമെത്തുമെന്ന പ്രതീക്ഷയോടെ. കര എന്ന ലക്ഷ്യത്തിലേക്ക് ദിശയറിയാതെ നീന്തുമ്പോൾ കയ്യിൽ പിടിക്കാവുന്ന ഒരേ ഒരു കരുത്ത് പ്രാർത്ഥന മാത്രമായിരുന്നു. നീന്തിത്തളർന്ന് ജീവിതം അവസാനിച്ചു എന്ന് കരുതുന്നിടത്താണ് അകലെ കാണുന്നത് കരയാണെന്ന് തിരിച്ചറിയുന്നത്. പിന്നീട് അവിടെ എത്താനുള്ള തിടുക്കമായിരുന്നു. തളർന്ന കൈക്കും കാലിനും ശക്തി വന്നു. നീന്തി നീന്തി തളർന്നു തളർന്ന് Muthappan എത്തിയത് തീരത്തേക്കായിരുന്നു. അതൊരു അത്ഭുതം പോലെയാണ് ഇപ്പോഴും Muthappan. ദൈവം തന്നെ കൈവിട്ടില്ല എന്ന ആശ്വാസവും. കാറ്റിനും മഴയ്ക്കുമിടയിൽ മീൻപിടുത്തം കഴിഞ്ഞ് എത്രയും വേഗം കരയിലെത്തണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചത്. അപ്പോഴാണ് കൂറ്റൻ തിര വന്ന് മൂടിയത്. നിമിഷ നേരത്തിനുള്ളിൽ വള്ളം കീഴ്മേൽ കമിഴ്ന്നു. എല്ലാവരും ഇളകിമറിയുന്ന കടലിലേക്ക് തെറിച്ചു വീണു. മാനമുട്ടെ ഉയരുന്ന തിരമാലകൾക്കിടെ എങ്ങോട്ട് പോകണമെന്നറിയാതെ നീന്തി. ജീവൻ ഊർന്നു പോകും പോലെ തോന്നി. തൊട്ടടുത്ത് തീരം തന്നെയെന്ന് ഉറപ്പായതോടെയാണ് ആശ്വാസമായത്. വ്യാഴാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് അഞ്ചംഗ സംഘം Vizhinjam ത്ത് നിന്ന് മത്സ്യബന്ധനത്തിനായി കടലിൽ പോയത്. മീൻ പിടിച്ച് മടങ്ങി കരയിലെത്താറായപ്പോഴാണ് വലിയ തിര വന്നു വള്ളത്തെ മൂടിയത്. ഇതോടെ വള്ളം തലകീഴായി മറിയുകയായിരുന്നു. അഞ്ചുപേര് കടലിലേക്ക് പലയിടത്തായി തെറിച്ചു വീണു. ശക്തമായ തിരമാലകളെ ഭേദിച്ച് എല്ലാവരും കരയിലേക്ക് നീന്തി. ആരൊക്കെ എങ്ങോട്ട് പോയെന്നും പരസ്പരം ആർക്കും അറിയാനാകാത്ത വിധം ശക്തമായ തിരകളായിരുന്നു. Muthappan അടിമലത്തുറ തീരത്തും പുഷ്പദാസൻ രാജ്യാന്തര തുറമുഖത്തിനു സമീപത്തും നീന്തിയെത്തി. നീന്തി തളർന്നതിനാൽ റിജിൻ ബോയകളിലൊന്നിൽ പിടിച്ചുകിടന്നു. മണിക്കൂറുകൾ കഴിഞ്ഞാണ് മറ്റൊരു വള്ളം വന്ന് രക്ഷിച്ചത്. കരയിലെത്തിയ ശേഷമാണ് ഒപ്പമുള്ള രണ്ടുപേരെ കാണാതായതായി ഫിഷറീസ് കൺട്രോൾ റൂമിൽ വിവരം നൽകിയതനുസരിച്ച് മറൈൻ ആംബുലൻസ് തിരച്ചിലിനിറങ്ങുന്നത്. ഇതിനിടെയാണ് ആന്റണിയുടെ മൃതദേഹം പൂവാർ തീരത്തടിഞ്ഞ വിവരം ലഭിച്ചത്. സ്റ്റെല്ലസിനായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.